ലേബർ സർക്കാർ രൂപീകൃതമായ സാഹചര്യത്തിൽ ട്രെയിൻ ഡ്രൈവർമാർക്കായി ഇരട്ട അക്കത്തിലുള്ള ശമ്പള വർധനവ് ആവശ്യപ്പെടാനൊരുങ്ങി റെയിൽവേ യൂണിയനുകൾ. കഴിഞ്ഞ മാസം ചർച്ചകൾ പുനരാരംഭിച്ചതോടെ ഡ്രൈവർമാർക്കായി ചുരുങ്ങിയത് 10% ശമ്പള വർധനവ് വേണമെന്നാണ് അസ്ലെഫ് യൂണിയൻ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ടോറി ഗവൺമെന്റ് ഓഫർ ചെയ്ത 8 ശതമാനത്തേക്കാൾ 0.25% അധികമാണ് യൂണിയൻ ആവശ്യപ്പെടുന്നത്. ഇത് നടപ്പായിരുന്നുവെങ്കിൽ ശരാശരി ട്രെയിൻ ഡ്രൈവറുടെ ശമ്പളം 60,000 പൗണ്ടിൽ നിന്നും 65,000 പൗണ്ടിലേക്ക് ഉയരുമായിരുന്നു. ശമ്പള വർധനവ് നൽകാൻ കർശനമായ തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന പരിഷ്കാരങ്ങൾ ലേബർ ഗവൺമെന്റ് തള്ളണമെന്നും യൂണിയൻ ആവശ്യപ്പെടുന്നു. 10% ശമ്പള വർധനവ് തള്ളാൻ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ലൂസി ഹെയ്ഗ് തയ്യാറായിട്ടില്ല. ചർച്ചകളിൽ ഇവർ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഇത് അംഗീകരിക്കാൻ തയ്യാറായാൽ ലേബറിനായി കാശ് മുടക്കിയത് യൂണിയനുകളാണെന്ന ആരോപണവും ശക്തിപ്പെടും. ടോറികൾ മുന്നോട്ട് വെച്ച 8% ഓഫർ അസ്ലെഫ് മേധാവി മിക്ക് വെലാൻ തള്ളിയിരുന്നു. ഇദ്ദേഹം ഹെയ്ഗിന്റെ അടുത്ത അനുയായിയും ലേബറിന്റെ ശക്തമായ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്. പണപ്പെരുപ്പം 2 ശതമാനമായി താഴ്ന്ന സാഹചര്യത്തിൽ ലേബർ ഭൂരിപക്ഷം പബ്ലിക് സെക്ടർ ജോലിക്കാർക്കും 5.5% ശമ്പള വർധനവ് അംഗീകരിച്ചിട്ടുണ്ട്. ജൂനിയർ ഡോക്ടർമാർക്ക് 22% വർധനവ് ഓഫർ ചെയ്തുവെങ്കിലും തീരുമാനമായിട്ടില്ല. News desk, Magnavision.